ഗുരു മുനി നാരായണ പ്രസാദിന്റെ ഏകാന്തവാസം ഭാഗം മൂന്ന്, ഫിജിയുടെ ചരിത്രം. പ്രിയപ്പെട്ട ഗുരുകുലം വായനക്കാർക്ക്, ഞാൻ വർക്കലയിൽ നിന്ന് യാത്ര തിരിക്കുന്നതിന് മുൻപ് പലരും എന്നോട് ആവശ്യപ്പെടുകയുണ്ടായി ഇവിടുത്തെ ജീവിതത്തെപ്പറ്റി വിശദമായി എഴുതി അറിയിക്കണമെന്ന്. ഇവിടെ വന്നതിനു ശേഷവും അതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള കത്തുകൾ വരുന്നുണ്ട്. എല്ലാവർക്കും വേറെ വേറെ വിശദമായി എഴുതുക പ്രയാസമായതുകൊണ്ട് മാസികയിൽ കൂടി തന്നെ അതെഴുതാമെന്ന് കരുതുകയാണ്. സിഡ്നിയിൽ നിന്ന് ഫിജിയിലേക്കുള്ള വിമാനത്തിൽ കയറിയപ്പോൾ തന്നെ ഫിജിയിലെ ജീവിതത്തിന്റെ രസാനുഭവം തുടങ്ങി. വിമാനത്തിൽ എൻ്റെ തൊട്ടടുത്തിരുന്നിരുന്നത് ഒരു ഫിജിയനാണ്. ഫിജിയൻ വർഗക്കാരുടെ രൂപലക്ഷണങ്ങളെല്ലാം ഉണ്ടെങ്കിലും അയാളുടെ നിറം ഏകദേശം വെള്ളക്കാരുടേത് തന്നെയായിരുന്നു. ഫിജിയിൽ ആദ്യം വന്ന യൂറോപ്യന്മാർക്ക് ഫിജിയൻ സ്ത്രീകളിൽ ജനിച്ചവരുടെ പരമ്പരയിൽപ്പെട്ടതാണ് അയാളെന്ന് മനസ്സിലായി. പാർട്ട് യൂറോപ്യൻ എന്നാണ് അങ്ങനെയുള്ളവരെ ഇവിടെ വിളിക്കുന്നത്. അയാൾ ഞാനുമായി പെട്ടെന്ന് പരിചയപ്പെട്ടു. അയാൾ ഒരു സുവിശേഷ പ്രവർത്തകനാണ്. മെൽബണിൽ സുവിശേഷ വേല കഴിഞ്ഞ് ഫിജിയിലേക്ക് മടങ്ങുകയാണ്. ഫിജിയിലാണ് അദ്ദേഹത്തിന്റെ ആസ്ഥാനം. ഞാനും ഒരു മതജീവിതം നയിക്കുന്ന ആളാണെന്നറിഞ്ഞപ്പോൾ എന്നെ ക്രിസ്തുമതത്തിലേക്ക് ക്ഷണിക്കുവാൻ അയാൾക്കൊരു സങ്കോചവും തോന്നിയില്ല. ക്രിസ്തുമതം എങ്ങനെയാണ് ജീവിക്കുന്ന മതമായിരിക്കുന്നതെന്ന് വിവരിച്ചു തരാനും തുടങ്ങി. ഒരു സുവിശേഷ പ്രവർത്തകനായാൽ എനിക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്നും പറഞ്ഞു. നന്ദിപൂർവം അത് നിരസിക്കേണ്ടി വന്നു എന്ന് പറയേണ്ടതില്ലല്ലോ. എന്നാലും നല്ലൊരു ഇരയെ കിട്ടിയ മട്ടിലായിരുന്നു അയാൾ. തുടർന്നും നമ്മൾ തമ്മിൽ ബന്ധം പുലർത്തണമെന്നും അഡ്രസ് തരാമെന്നുമൊക്കെ പറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ എയർ ഹോസ്റ്റസ് ഊണിന്റെ മെനു കാർഡുമായി വന്നു. ഞാൻ അവരോട് പറഞ്ഞു ഞാൻ വെജിറ്റേറിയൻ ആണ് എന്ന്. ഇത് കേട്ട നമ്മുടെ ചങ്ങാതി ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ സസ്യാഹാരം മാത്രം കഴിക്കുന്നത്? നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന തത്വപ്രകാരമാണെന്ന് ഞാൻ മറുപടി പറഞ്ഞു. ക്രിസ്തുമതത്തിലെ ഒരു മൗലിക തത്വം കൊണ്ട് ഞാൻ മറുപടി കൊടുക്കുമെന്ന് അയാൾ ഒട്ടും ഊഹിച്ചിരുന്നില്ല. അല്പമൊന്ന് സംശയിച്ചിരുന്നതിന് ശേഷം അയാൾ വീണ്ടും ചോദിച്ചു, ആടും കോഴിയും കാളയും ഒക്കെ അയൽക്കാരാണോ?
ആടും കോഴിയും മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളും സഹോദരങ്ങളാണ് എന്ന മറുപടി കേട്ടതിനു ശേഷം എന്നിൽ നിന്നും പൂർണ്ണമായി തന്നെ അയാൾ ശ്രദ്ധ പിൻവലിച്ചു എന്ന് തന്നെ പറയാം. ക്രിസ്തുമതപ്രകാരം എല്ലാ ജീവികളെയും ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് മനുഷ്യർക്കു വേണ്ടിയാണ്. അവയ്ക്കൊന്നും ആത്മാവില്ല. അതുകൊണ്ട് അവയെ കൊന്നു തിന്നുന്നത് തെറ്റല്ല. തരാമെന്ന് പറഞ്ഞ അഡ്രസ്സ് പോലും തന്നില്ല. വിമാനം ഫിജിയിലിറങ്ങുമ്പോൾ മൂന്ന് മണി കഴിഞ്ഞിരുന്നു. വിമാനത്താവളത്തിലെ ഇടനാഴികളിൽ വഴി കാണിക്കാനായി നിന്നിരുന്നത് തടിച്ച ഫിജിയൻ സ്ത്രീകളും പുരുഷന്മാരുമാണ്. നാലു മണിക്ക് വിമാനത്താവളത്തിന് വെളിയിലിറങ്ങിയപ്പോൾ ഗീത ആശ്രമം ട്രസ്റ്റി രാഘവൻ നായർ, ഹരിലാൽ റാണികയുടെ മക്കൾ മുകേഷും കമലേഷും, ബായിലെ രാധാകൃഷ്ണ മന്ദിർ നടത്തുന്ന രുക്മിണി, ഗീത ആശ്രമത്തിലെ അന്തേവാസി ശിവശങ്കർ എന്നിവർ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. രാഘവൻ നായർ സ്വയം പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞു, I am a Nair. എനിക്ക് തോന്നി ഇയാൾ ജാതിപ്പേര് പറയുകയാണെന്ന്. പിന്നീടാണ് മനസ്സിലായത് ഫിജിയിൽ നായർ എന്നാൽ അർത്ഥം മലയാളി എന്ന് മാത്രമാണെന്ന്. ഫിജിയിലെ ഹിന്ദുക്കളുടെ രീതിയിൽ പൂമാലയിട്ട് നെറ്റിയിൽ കുങ്കുമവും അക്ഷതവും ചാർത്തി അവർ എന്നെ സ്വീകരിച്ചു. അവിടെ നിന്ന് നേരെ പോയത്
ऐसा उनके साथ में ऐसा हो रहा है कि उनको कुछ भी करने का मन नहीं कर रहा, सब कुछ उनको बेकार सा लगता है,
നന്ദിയിലെ ശ്രീരാമകൃഷ്ണ മിഷനിലേക്കാണ്.
में बिल्कुल इंटरेस्ट नहीं रहा।
ഗീതാ ആശ്രമം ഉണ്ടാകുന്നതുവരെ ഫിജിയിലുണ്ടായിരുന്ന ഏക ആശ്രമം അതാണ്. സ്വാമി ദാമോദരാനന്ദയാണ് അതിന്റെ ചുമതല വളരെ കാലമായി വഹിക്കുന്നത്. മംഗലാപുരം സ്വദേശിയായ അദ്ദേഹം ആദ്യം സിംഗപ്പൂർ ശ്രീരാമകൃഷ്ണ മിഷനിലായിരുന്നു. അവിടെ നിന്നാണ് ഫിജിയിലെത്തിയത്. അതുകൊണ്ട് സിംഗപ്പൂർക്കാർക്കും അദ്ദേഹം സുപരിചിതനാണ്. ഫിജിയിലെ ഹിന്ദുക്കൾ അദ്ദേഹത്തെ ദൈവത്തെ പോലെ സ്നേഹിക്കുന്നുണ്ട്. സ്വാമിജിയുമായി പരിചയപ്പെട്ടതിനു ശേഷം ഞങ്ങൾ ബായിലേക്ക് തിരിച്ചു. നന്ദിയിൽ നിന്ന് ബായിലേക്ക് തിരിക്കുന്നതിന് മുൻപ് നന്ദി ടൗൺ ഓടിച്ചൊന്ന് കണ്ടു. ഇന്റർനാഷണൽ എയർപോർട്ടുള്ള നന്ദി ടൗൺ വർക്കല ടൗണോളം മാത്രം വലുപ്പമുള്ള ഒന്നാണ്. കടകൾ കുറച്ചുകൂടി ഞെരുങ്ങിയുണ്ടെന്ന് മാത്രം. പ്രധാനമായും ടൂറിസ്റ്റുകളെ സ്വീകരിക്കാനുള്ള സംവിധാനങ്ങളാണ് ഈ ടൗണിലുള്ളത്. ഫിജിയിലെ വ്യവസായങ്ങളിൽ പഞ്ചസാര കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം ടൂറിസത്തിനാണ്. നന്ദിയിൽ നിന്ന് ബായിലേക്ക് അറുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്.
ഫിജി ദ്വീപ സമൂഹത്തിലെ ഏറ്റവും വലിയ ദ്വീപായ വിതിലേവുവിലാണ് നന്ദി വിമാനത്താവളവും തലസ്ഥാനമായ സുഖയും ബാ ടൗണും ഒക്കെ. ദ്വീപിനെ ചുറ്റി കടലോരത്തു കൂടിയാണ് ആകെയുള്ളൊരു നല്ല റോഡുള്ളത്. അത് ചിലയിടങ്ങളിലൊക്കെ കുണ്ടും കുഴിയുമായി കിടക്കുന്നുണ്ട്. കരിമ്പിൻ പാടങ്ങൾ തന്നെ എവിടെയും കാണാനുള്ളത്. ദ്വീപിന്റെ കടലോര പ്രദേശത്തു മാത്രമാണ് കരിമ്പിൻ കൃഷിയുള്ളത്. ഉള്ളിലേക്ക് പോയാൽ പർവ്വത പ്രദേശങ്ങളാണ്. അവിടെവിടെ റോഡ് മുറിച്ച് കുറ കൊച്ചു റെയിൽവേ ലൈൻ പോയിരിക്കുന്നത് കാണാം. പാടങ്ങളിൽ നിന്ന് കരിമ്പ് ശേഖരിച്ച് ഫാക്ടറികളിൽ എത്തിക്കുന്നതിനു വേണ്ടി മാത്രമുള്ള റെയിൽവേയാണിത്. അറുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം നീളത്തിൽ ഇത്തരം പാളങ്ങൾ ഇട്ടിട്ടുണ്ട്. കൂടാതെ ഇവയോട് ബന്ധിപ്പിക്കത്തക്കവണ്ണം മാറ്റി മാറ്റിയിടാവുന്ന തരത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള പാളങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററോളം വരും. കൊച്ചു ട്രോളികളിൽ കരിമ്പ് അടുക്കി കെട്ടിവെച്ച് വളരെ ചെറിയ ഒരു എഞ്ചിൻ വളരെ സാവധാനത്തിൽ വലിച്ചു കൊണ്ടുപോകും. ലോകത്തിൽ ഇത്തരമൊരു റെയിൽവേ മറ്റെവിടെയെങ്കിലും ഉണ്ടോ എന്നറിഞ്ഞുകൂടാ. അവിടെ അവിടെ ഫിജിയൻ വർഗക്കാർ കൂട്ടത്തോടെ താമസിക്കുന്ന ഗ്രാമങ്ങൾ കാണാം. കൂട്ടത്തിൽ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഖമുസെസെമാരയുടെ വീട് സ്ഥിതി ചെയ്യുന്ന ഗ്രാമവും കണ്ടു. വീടുകളെല്ലാം പുല്ലുമേഞ്ഞതാണ്. പ്രധാനമന്ത്രിയുടെ വീടിന് വളരെ വലിപ്പമുണ്ടെന്ന് മാത്രം. ദീർഘചതുരാകൃതിയിൽ പുല്ലുമേഞ്ഞ സാമാന്യം വലിയൊരു കെട്ടിടം. വൈകിട്ട് ആറു മണിയോടുകൂടി ഞങ്ങൾ ബായിലെ ഗീത ആശ്രമത്തിലെത്തി. എനിക്ക് താമസിക്കുന്നതിനുള്ള എല്ലാം ഇവിടെ തയ്യാറാക്കിയിരുന്നു. രണ്ടു നിലയുള്ളതാണ് ആശ്രമ മന്ദിരം. റോഡിൽ നിന്ന് ഒരു ചെറിയ പാലത്തിലൂടെ നേരെ കയറുന്നത് രണ്ടാമത്തെ നിലയിലേക്കാണ്. മുൻവശത്തൊരു തളം. അകത്തു കയറിയാൽ ഉടൻ ഒരു ആരാധനാസ്ഥലവും സ്വീകരണ മുറിയും, രണ്ടു കിടക്കമുറികൾ, അടുക്കള, കുളിമുറി, ടോയ്ലറ്റ്, പിന്നിലൊരു തളം. ഇത്രയും രണ്ടാം നിലയിലുണ്ട്. താഴെ നിലയിലുള്ളത് ലൈബ്രറി ഹാളാണ്. എന്നാൽ അതൊരു ലൈബ്രറി ആയിട്ടില്ല. ഒരു കിടക്കമുറിയും ഒരു സ്റ്റോർ മുറിയും കുളിമുറിയും ടോയ്ലറ്റും കൂടി താഴെയുണ്ട്. ഗീത ആശ്രമത്തിന്റെ ചരിത്രം.
ഫിജിയിൽ വിദ്യാഭ്യാസം പ്രചാരത്തിലായി തുടങ്ങിയപ്പോൾ അധ്യാപകരില്ലാത്ത ബുദ്ധിമുട്ടുണ്ടായി. ഇന്ത്യയിൽ നിന്ന് വരുത്തിയ വിദഗ്ധരായ അധ്യാപകരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു ചെങ്കോട്ടക്കാരൻ ശ്രീ ഭാസ്കർ അയ്യർ. നല്ലൊരു രസതന്ത്ര അധ്യാപകനായിരുന്നു. വസ്തുക്കളുടെ രസതന്ത്രം പഠിപ്പിച്ച് പഠിപ്പിച്ച് ആത്മാവിന്റെ രസതന്ത്രത്തിലേക്ക് കൂടി അദ്ദേഹം ശ്രദ്ധ വെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ അദ്ദേഹം ബായിൽ താമസമായപ്പോൾ തന്റെ വാസസ്ഥലം ആത്മാവിന്റെ രസതന്ത്രശാലയാക്കി മാറ്റാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിന് അദ്ദേഹം നൽകിയ പേരാണ് ഗീത ആശ്രമം. മതകാര്യങ്ങൾക്ക് വേണ്ടി എന്ത് സഹായവും ചെയ്യുന്ന നാട്ടുകാരിൽ നിന്ന് വേണ്ടത്ര പ്രോത്സാഹനവും അദ്ദേഹത്തിന് കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഗുരു നിത്യ ചൈതന്യയതി ഇവിടം സന്ദർശിച്ചപ്പോൾ തനിക്ക് സന്യാസ ദീക്ഷ നൽകണമെന്ന് ഗുരുവിനോട് അദ്ദേഹം അപേക്ഷിക്കുകയും അങ്ങനെ അദ്ദേഹം സ്വാമി ഭാസ്കരാരണ്യയായി തീരുകയും ചെയ്തു. അപ്പോൾ ആശ്രമം വാടക കെട്ടിടത്തിലാണ് നടത്തിയിരുന്നത്. ആശ്രമത്തിന് സ്വന്തമായൊരു സ്ഥലവും കെട്ടിടവും ഉണ്ടാക്കാൻ അദ്ദേഹം ശ്രമം തുടങ്ങി. നാട്ടുകാരും വിശിഷ്യ ആയിരത്തോളം വരുന്ന അദ്ദേഹത്തിന്റെ പൂർവ്വ വിദ്യാർത്ഥികളും വേണ്ടത്ര സഹായിച്ചതിന്റെ ഫലമായി ഉണ്ടായതാണ് ഇന്നുള്ള ഗീത ആശ്രമം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജനുവരിയിൽ ഇവിടെ ആശ്രമം പ്രവർത്തിച്ചു തുടങ്ങിയെങ്കിലും ആ വർഷത്തിൽ തന്നെ അദ്ദേഹത്തിന് പക്ഷാഘാതം പിടിപെട്ടത് മൂലം തന്റെ സങ്കല്പങ്ങൾ പൂർത്തീകരിക്കാനായില്ല. ഒരു ശിവക്ഷേത്രവും സത്സംഗത്തിനും ധ്യാനത്തിനുമുള്ള ഒരു ഹാളും കൂടി നിർമ്മിക്കണമെന്നായിരുന്നു ഉദ്ദേശ്യം. ഭാസ്കരാരണ്യ സ്വാമിക്ക് രോഗവിമുക്തി ഉണ്ടാവുകയില്ല എന്ന് തീർച്ചയായപ്പോൾ ആശ്രമത്തിന്റെ പ്രധാന സഹായികൾ ഗുരു നിത്യചൈതന്യ യതിയെയാണ് സമീപിച്ചത്. ഗീതാശ്രമം ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടു പോകുന്നതിന് കെൽപ്പുള്ള ഒരു സന്യാസിയെ അയച്ചു കൊടുക്കണമെന്നവർ ഗുരുവിനോട് അപേക്ഷിച്ചു. ഗുരു എന്റെ പേരാണ് പെട്ടെന്ന് നിർദ്ദേശിച്ചത്. അങ്ങനെ ഇവിടെയുള്ളവരെ വിവരം അറിയിക്കുകയും ചെയ്തു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പട്ടാള വിപ്ലവം നടന്നതോടുകൂടി ഇവിടെ സ്ഥിതിഗതികൾ അനിശ്ചിതമായി. കത്തിടപാടുകളും ഇല്ലാതായി. ഇതിനിടയിൽ ഭാസ്കരാരണ്യസ്വാമി സമാധി അടയുകയും ചെയ്തു. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് വീണ്ടും ഇവിടെ നിന്ന് എനിക്ക് കത്ത് കിട്ടുന്നത്. ഇവിടെ സ്ഥിതിഗതികൾ ഏകദേശം സാധാരണ നിലയിലെത്തിയിരിക്കുകയാണെന്നും വരാൻ തയ്യാറാണെങ്കിൽ ഉടനെ ടിക്കറ്റും വിസയും അയച്ചു തരാമെന്നും ആയിരുന്നു കത്ത്. വർക്കലയിലെ ഭരണ ചുമതലകളിൽ നിന്ന് കുറച്ചുനാൾ മാറി നിൽക്കണമെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഈ കത്ത് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ സമ്മതം കൊടുത്തു. വർക്കലയിലെ ഭരണകാര്യങ്ങൾ പിന്നാലെ വരുന്നവർ ചെയ്തു പഠിക്കേണ്ട ആവശ്യം കൂടി ഉണ്ടായിരുന്നു. എങ്കിലേ പ്രസ്ഥാനം തടസ്സം കൂടാതെ നിലനിൽക്കുകയുള്ളൂ. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂൺ ഇരുപത്തി ആറാം തീയതി ഞാനിവിടെ എത്തിയത്.
ഭാസ്കരാരണ്യസ്വാമിയുടെ സഹായിയായിരുന്ന ശിവശങ്കർ എന്ന കാരണവർ തന്നെ എന്റെയും സഹായി. വർക്കലയിൽ നിന്നിരിക്കുമ്പോൾ ഞാൻ നാരായണ ഗുരുവിന്റെ വേദാന്ത സൂത്രത്തിന് വളരെ വിസ്തൃതമായൊരു വ്യാഖ്യാനം എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. തൊള്ളായിരത്തി അൻപത് കയ്യെഴുത്ത് പുറങ്ങൾ അവിടെ വെച്ച് എഴുതി കഴിഞ്ഞിരുന്നു. ആ ജോലി ഇവിടെ വന്ന് തുടരുന്നതോടൊപ്പം ഗീതാ ആശ്രമത്തിന്റെ പ്രവർത്തനം എന്ന നിലയിൽ ഈ നാട്ടുകാർക്ക് വേണ്ടി എനിക്ക് എന്ത് ചെയ്യുവാൻ
ഞാനൊരു സ്റ്റോറി പറയട്ടെ? രാജകുമാരിക്ക് ഒരു ട്രഷർ കിട്ടി. ഞാൻ നോക്ക്, അതുപോലെ.
ട്രഷർ എന്ന ഒരു ട്വിസ്റ്റ് ഉണ്ടാകും അല്ലേ അച്ഛാ?
No twist, hundred percent genuine offer.
ആ ജോലി ഇവിടെ വന്ന് തുടരുന്നതോടൊപ്പം ഗീത ആശ്രമത്തിന്റെ പ്രവർത്തനമെന്ന നിലയിൽ ഈ നാട്ടുകാർക്ക് വേണ്ടി എനിക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കുമെന്ന് തീരുമാനിക്കുന്നതിനു വേണ്ടി ഈ രാജ്യത്തിന്റെ ചരിത്രവും ഇവിടത്തെ ഇന്ത്യക്കാരുടെ ചരിത്രവും അവരുടെ ജീവിത രീതികളും ആചാരരീതികളുമൊക്കെ മനസ്സിലാക്കാനും ശ്രമം തുടങ്ങി. ഫിജിയുടെ ചരിത്രം. ശാന്തസമുദ്രത്തിന്റെ തെക്കുഭാഗത്തായി അക്ഷാംശം പതിനഞ്ച് ഡിഗ്രിക്കും ഇരുപത്തിരണ്ട് ഡിഗ്രിക്കും ഇടയ്ക്കും രേഖാംശം നൂറ്റി എഴുപത്തിയേഴ് ഡിഗ്രി കിഴക്കിനും നൂറ്റി എഴുപത്തി ഡിഗ്രി പടിഞ്ഞാറിനും ഇടയ്ക്ക് ആയി ചിതറിക്കിടക്കുന്ന മുന്നൂറോളം ദ്വീപുകൾ ചേർന്നതാണ് ഫിജി ദ്വീപ സമൂഹം. ഇതിൽ നൂറ് ദ്വീപുകളിൽ മാത്രമേ ജനവാസമുള്ളൂ. രാജ്യത്തിന്റെ ആകെ വിസ്തൃതി പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ. വിറ്റിലേവു, വനുവലേവു എന്ന രണ്ടു ദ്വീപുകളിലാണ് പ്രധാന പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. വിറ്റിലേവുവിന്റെ വിസ്തീർണം പത്തായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ. വനുവലേവുവിൻ്റേത് അഞ്ചായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ കണക്കനുസരിച്ച് ജനസംഖ്യ ഇന്ത്യൻ വംശജർ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം, ഫിജിയൻ വംശജർ മൂന്ന് ലക്ഷത്തി ഇരുപത്തൊൻപതായിരം, മറ്റുള്ളവർ ഇരുപത്തി മൂന്നായിരം. നല്ല ഫലപുഷ്ടിയുള്ള പശിമയുള്ള കരിമണ്ണാണ് ഫിജിയിലേത്. മണ്ണിലെവിടെയും ഇടകലർന്ന പാറ കഷ്ണങ്ങൾ കാണാം. ശക്തമായ ഒഴുക്കിൽപ്പെട്ട് തേഞ്ഞുരുണ്ടു മേനി വന്ന ചെറുതും വലുതുമായ പാറ കഷ്ണങ്ങളാണ് എല്ലാം. മലകളിൽ പോലും ഇങ്ങനെ തന്നെയാണ്. വൻപാറകൾക്കകത്ത് മേനിയുള്ള ഉരുണ്ട പാറക്കഷ്ണങ്ങൾ ഇരിക്കുന്നതും കാണാം. ഏതോ ഒരു കാലത്ത് ശക്തമായ ഒഴുക്കിൽപ്പെട്ട് പൊന്തി വന്നതാണ് ഈ ഭൂഭാഗമെന്ന് ഊഹിക്കേണ്ടിയിരിക്കുന്നു. ഏതെങ്കിലും അഗ്നിപർവ്വതം പൊട്ടിയതിന്റെ ഫലമായി ഉണ്ടായതുമാവാം ഈ ഒഴുക്ക്.
ഇവിടത്തെ ആദിമ നിവാസികളായ ഫിജിയൻ വർഗക്കാർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നവരാണോ അന്യനാടുകളിൽ നിന്ന് വന്നവരാണോ എന്നത് തീർച്ചയില്ല. നീഗ്രോയിഡ് വർഗത്തിൽപ്പെട്ടതെന്ന് പറയാവുന്ന ഇവരുടെ തലമുടി നീഗ്രോകളുടേത് പോലെയാണ്. മുഖപ്രകൃതി നീഗ്രോകളുടേതിനും ഇന്ത്യക്കാരുടേതിനും ഇടയ്ക്കും വരും. ചുണ്ടിന് നീഗ്രോകളുടേതുമാതിരിയുള്ള തടിപ്പില്ല. നല്ല നീളവും വണ്ണവുമുള്ള ശരീരപ്രകൃതിയാണ്. ശാന്തസമുദ്രത്തിലെ മെലാനേഷ്യൻ, പോളിനേഷ്യൻ ദ്വീപുകളിൽ നിന്ന് ഏതോ കാലത്ത് ഇവിടെ കുടിയേറിയവരാണ് ഇവരെന്ന് ആധുനിക ചരിത്രകാരന്മാർ ഊഹിക്കുന്നു. കുടിയേറ്റം തിരിച്ച് അങ്ങോട്ടുമായിക്കൂടുന്നില്ല. മേൽപ്പറഞ്ഞവയും ശാന്തസമുദ്രത്തിലുള്ള ഇതേമാതിരി ദ്വീപുകളാണ്. ഗ്രാമത്തലവന്റെ നേതൃത്വത്തിൽ ഗ്രാമങ്ങളിൽ താമസിക്കുന്നതാണ് അവരുടെ സ്വഭാവം. ഗ്രാമത്തലവനെ റത്തു എന്ന് വിളിക്കുന്നു. ഗ്രാമത്തലവന്റെ മുൻപിൽ ഗ്രാമവാസികൾ തല കുമ്പിട്ടേ നടക്കുകയുള്ളൂ. ഇപ്പോഴും അത് തന്നെയാണ് രീതി. ഫിജിയൻ വർഗക്കാരുടെ പ്രധാന ആഹാരം പന്നിയിറച്ചി, മത്സ്യം, ചേമ്പ്, കാച്ചിൽ, മധുരക്കിഴങ്ങ്, മരച്ചീനി, വാഴപ്പഴം, കടച്ചക്ക, നാളികേരം എന്നിവയായിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ ആഹാര രീതി തന്നെ അവരും സ്വീകരിച്ചു കഴിഞ്ഞു. ചോറും ചപ്പാത്തിയും പൂരിയും ഇവിടെ ഇപ്പോൾ സർവ്വസാധാരണമാണ്. ഒരു നൂറ്റാണ്ട് മുമ്പ് വരെ ഫിജിയൻ വർഗക്കാർ നരഭോജികളായിരുന്നു. ഗോത്രങ്ങൾ തമ്മിലുള്ള ശത്രുത എന്നും ഉണ്ടായിരുന്നു. ശത്രുവിനെ കൊന്നു ചുട്ടുതിന്ന് ആഘോഷിക്കുക അവരുടെ ഒരു പതിവായിരുന്നു. ഇന്ത്യക്കാർ ആദ്യമായി ഇവിടെ വന്നിറങ്ങിയപ്പോൾ അവർക്കും നേരിടേണ്ടിയിരുന്നത് ഈ നരഭോജികളെയാണ്. അവർ ആളുകളെ എറിഞ്ഞു കൊന്ന് തിന്നുകളയുമായിരുന്നത്രേ. അവരുടെ ഇടയിൽ നിലവിലുണ്ടായിരുന്ന മറ്റൊരു ഹീനമായ ആചാരം ഗോത്രത്തലവൻ മരിച്ചാൽ അയാളുടെ എല്ലാ ഭാര്യമാരെയും അപ്പോൾ തന്നെ ഞെക്കിക്കൊന്നു കളയുക എന്നതാണ്. സ്വന്തം മകൻ തന്നെ അമ്മയെ ഞെക്കിക്കൊന്നു കളയും. ഫിജി ഒരു ബ്രിട്ടീഷ് കോളനിയാവുകയും ഒരു മതവുമില്ലാതിരുന്ന ഫിജിയൻ വർഗക്കാരെ മുഴുവൻ ക്രിസ്ത്യാനികളാക്കി തീർക്കുകയും ചെയ്തതിനു ശേഷമാണ് ഈ ആചാരങ്ങളൊക്കെ ഇല്ലാതായത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഫിജി ദ്വീപുകൾ പാശ്ചാത്യരായ കപ്പൽ യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ ആദ്യമായി പാശ്ചാത്യർ ഫിജിയൻ മണ്ണിൽ കാൽകുത്തി. രണ്ടാമത്തെ വരവിൽ അവർക്ക് ദ്വീപ് നിവാസികളുടെ ആക്രമണം നേരിടേണ്ടി വന്നു.
ദ്വീപ് നിവാസികളുടെ അമ്പും വില്ലും പാശ്ചാത്യരുടെ തോക്കിന്റെ മുൻപിൽ പരാജയപ്പെടേണ്ടി വന്നു. ഇങ്ങനെ യുദ്ധത്തിൽ തോൽപ്പിച്ചും മദ്യം, പുകയില തുടങ്ങിയവ കൊടുത്ത് പ്രീണിപ്പിച്ചും ഉള്ളിൽ പ്രവേശിച്ച പാശ്ചാത്യരെ ആകർഷിച്ച ഒരു വസ്തു ചന്ദനത്തടിയാണ്. നക്കാപ്പിച്ച കൊടുത്ത് ചന്ദനത്തടി കപ്പൽ കണക്കിന് നട കടത്തിക്കൊണ്ടു പോകുന്നത് ഫിജിയിലെ ചന്ദനമരങ്ങൾ മുഴുവൻ തീരുന്നതുവരെ തുടർന്നു എന്ന് തന്നെ പറയാം. ഈ തടി എന്തിനു കൊള്ളാമെന്ന് ഫിജിയൻ ജനങ്ങൾക്കറിയുമായിരുന്നില്ല. കച്ചവട സൗകര്യത്തിനു വേണ്ടി ചില യൂറോപ്യന്മാർ ഇവിടെ താമസിക്കാൻ തുടങ്ങി. അവർ ഫിജിയൻ സ്ത്രീകളെ ഭാര്യമാരായി സ്വീകരിച്ചു. ഇങ്ങനെ ഇവിടെ താവളമടിച്ചവരിൽ മിക്കവരും കപ്പൽ ഛേദം വന്ന് ഇവിടെ വന്നുപെട്ടവരോ ആസ്ട്രേലിയയിൽ നിന്ന് ഒളിച്ചോടി രക്ഷപ്പെട്ട കുറ്റവാളികളോ ഒക്കെയാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ടിലാണ് ഇവിടെ ആദ്യത്തെ ക്രിസ്ത്യൻ മിഷൻ തുറന്നത്. ആദ്യകാലത്ത് മിഷണറിമാർക്ക് ദേശവാസികളുടെ എതിർപ്പ് വളരെ നേരിടേണ്ടി വന്നു. ഗ്രാമത്തലവന്മാരെ പ്രീണിപ്പിച്ചും മറ്റും മിഷണറിമാർ പിടിച്ചു നിൽക്കുകയും ഫിജിയൻ വർഗത്തെ മുഴുവൻ ക്രിസ്ത്യാനികളാക്കുകയും ചെയ്തു. Methodist Church, Anglican Church, Catholic Church, Seventh Day Adventists എന്നീ ക്രിസ്തീയ സഭകളാണ് ഇവിടെയുള്ളത്.
Shallow breathing and chest breathing.
ഇപ്പോൾ Muvattupuzha നിന്നും പാലായിൽ നിന്നുമൊക്കെയുള്ള മിഷണറിമാർ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഫിജിയൻ വർഗത്തിന് അവരുടേതായ ഒരു മതം ഉണ്ടായിരുന്നില്ല. എന്നാൽ ദൈവവിശ്വാസികളായിരുന്നു താനും. ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധം തുടങ്ങുന്നതിനു മുൻപ് പുരോഹിതൻ ആയുധങ്ങൾക്ക് പൂജ നൽകി അനുഗ്രഹിച്ചയക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. പല വസ്തുക്കളെയും ദിവ്യമായി അവർ കരുതി ആരാധിച്ചിരുന്നെങ്കിലും വിഗ്രഹപൂജ ഉണ്ടായിരുന്നില്ല. ഗ്രാമത്തലവന്മാരെ തമ്മിലടിപ്പിച്ചും ദുർബലർക്കെതിരെ ബലവാന്മാരെ സഹായിച്ചും യൂറോപ്യന്മാർ പതുക്കെ ആധിപത്യം സ്ഥാപിച്ചു. ചാക്കോ ബാവു എന്ന ഒരു ഗ്രാമത്തലവന് ഫിജിയുടെ മുഴുവൻ രാജാവാകാനുള്ള അഭിലാഷത്തെ യൂറോപ്യന്മാർ മുതലെടുത്തു. അവർ അയാൾക്കൊരു കപ്പൽ കടമായി കൊടുത്തു. കടം വീട്ടാൻ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ രാജ്യത്തിന്റെ ഒരു ഭാഗം യൂറോപ്യന്മാർക്ക് എഴുതി കൊടുക്കേണ്ടി വന്നു. അവസാനം അത് ചെന്നു നിന്നത് ഫിജി ദ്വീപ സമൂഹങ്ങളെ മുഴുവൻ സ്വമനസാലെ ബ്രിട്ടന്റെ ഒരു കോളനി എന്ന നിലയിൽ വിട്ടുകൊടുക്കുന്ന ഒരു കരാർ സ്വീകരിക്കുന്നതിന് ബ്രിട്ടനെ സമ്മതിപ്പിക്കേണ്ടി വന്നതിലാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് ഈ കരാർ ഒപ്പുവെച്ചത്. ഫിജിയിലെ ചന്ദനത്തടി അവസാനിച്ചപ്പോഴേയും ചന്ദനത്തടി അവസാനിച്ചപ്പോഴേക്കും കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്യുന്നതിലായി ശ്രദ്ധ. പല കൃഷികളും പരീക്ഷിച്ചു നോക്കിയെങ്കിലും കരിമ്പു കൃഷിയാണ് ഇവിടുത്തെ മണ്ണിന് പറ്റിയതെന്ന് കണ്ടെത്തി. രാജ്യം ബ്രിട്ടന് അടിയറ വെക്കുന്നതിന് മുൻപ് തന്നെ ജോലിക്കാരെ വിദേശത്തു നിന്ന് കൊണ്ടുവരാൻ തുടങ്ങിയിരുന്നു. പസഫിക്കിലെ തന്നെ സോളമൻ ദ്വീപുകൾ, ന്യൂ ഹൈബ്രിഡീസ് ദ്വീപുകൾ, ഗിൽബർട്ട് ദ്വീപുകൾ എന്നിവിടങ്ങളിൽ നിന്നുമാണ് ആദ്യം ജോലിക്കാരെ കൊണ്ടുവന്നത്. ഇവരിൽ മിക്കവരെയും കൊണ്ടുവന്നിരുന്നത് ആളുകളെ തട്ടിയെടുത്ത് കപ്പലിൽ കയറ്റിക്കൊണ്ടുവന്ന് കച്ചവടം നടത്തുന്നവരുടെ സഹായത്തോടെയാണ്. ഇവരെല്ലാം നല്ല ജോലിക്കാരായിരുന്നുമില്ല. ബ്രിട്ടീഷ് ആധിപത്യം വന്നതോടുകൂടിയാണ് ഇന്ത്യയിൽ നിന്ന് കൂലിക്കാരെ കൊണ്ടുവരുന്ന പദ്ധതി ആലോചിച്ചത്. ഇന്ത്യയും ബ്രിട്ടീഷ് കോളനി ആയിരുന്നല്ലോ. അടുത്ത കത്തിൽ ഫിജിയിലെ ഇന്ത്യൻ വംശജരുടെ ചരിത്രം പറയാം. തുടരൂ. സ്നേഹപൂർവം മുനി നാരായണ പ്രസാദ്.